പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ വിവാഹ നിശ്ചയ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൺമണി വരുണിൻ്റെതായി എന്ന് എല്ലാവരും ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊക്കെ സംഭവിക്കുമ്പോഴും മനസ്സ് മറ്റൊരിടത്താണ് കൃഷിൻ്റെ. എല്ലാ ചിന്തയും ഗോകുൽ തനിക്ക് കാണിച്ചു തന്ന ഫോട്ടോസിലായിരുന്നു. മാത്രവുമല്ല, ഗോകുൽ എന്തോ മാസ്റ്റർ പീസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതും ഓർക്കുകയാണ് കൃഷ്. അതുകൊണ്ട് തന്നെ ഗോകുലിൻ്റെ അടുത്തേക്ക് തന്ത്രത്തിൽ ചെല്ലുകയാണ് കൃഷ് ചെയ്യുന്നത്. ഇത് കാണാനിടയാവുകയാണ് കൺമണി. എന്നാൽ ഇതേ സമയം കൃഷ് ആകട്ടെ ഗോകുലിനോട്, ഗോകുളെ, നീ കാണിച്ചു തരാമെന്ന് പറഞ്ഞ മാസ്റ്റർ പീസ് ഫോട്ടോ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ഇത് കേൾക്കുന്ന അങ്കിൾ, ഞാനിത് സെർച്ച് ചെയ്ത് നിൽക്കുമ്പോഴല്ലേ അങ്കിൾ പോയത് ആ ചേച്ചിയുടെ കൂടെ, എൻ്റെ മൊബൈലിലുണ്ടായിരുന്നു, ഞാനത് അപ്പോഴേ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ. ആ, അതെന്തായാലും സാരമില്ല, നീ എനിക്ക് ഇപ്പോൾ കാണിച്ചു തരൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ ഫോണിൽ നിന്ന് ആ ഫോട്ടോസ് വീണ്ടും എടുക്കുകയാണ് ഗോകുൽ. ഇതിനിടയിലാണ് വീണ്ടും മാനസ അവിടേക്ക് കടന്നു വരുന്നത്. വാ, എല്ലാവരും കാത്തു നിൽക്കുകയാണ്, ഉടൻ തന്നെ വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്. കൃഷ്ണ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, വേഗം വാന്നേ. ഇതോടെ ഇല്ല, ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വരാം, നീ പൊക്കോളൂ, ഞാനിപ്പോൾ വരാം, എനിക്ക് ഇവനോടൊരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ മാനസ അങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാതെ കൂടെ വരണമെന്ന് നിർബന്ധിച്ച് വിളിച്ച് കൊണ്ടുപോകാൻ നിൽക്കുകയും അപ്പോൾ തന്നെ അവിടേക്ക് സാഗർ കടന്നു വന്ന് കൃഷ് വാ പോകാം, ഇനിയും നേരം വൈകാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ നിരാശയോടെ മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ പോകുമ്പോഴും ഗോകുലിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ തെളിവുകൾ ഞെട്ടിച്ചിരിക്കുകയാണ് കൃഷിനെ. മാനസ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന അവർ അതുകൊണ്ട് തന്നെ ഇനി ഈ തെളിവുകളെല്ലാം കയ്യിലാക്കി വേണം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. തിരികെ വീട്ടിലേക്ക് എത്തുന്ന കൃഷ് ഉടൻ തന്നെ മഹിയെ ഫോൺ ചെയ്യുന്നു. മഹിയോട്, മാനസ ചതിക്കുകയാണടാ, അതിനുള്ള തെളിവുകളെല്ലാം ഞാൻ ഇന്ന് കണ്ടു. ഇന്ന് കൺമണിയുടെ വീട്ടിലേക്ക് പോയപ്പോഴാണ് എനിക്ക് ആ തെളിവുകൾ ലഭിച്ചത്. അവിടെ ഗോകുൽ എന്ന് പറഞ്ഞ ഒരു ചെക്കനുണ്ട്, അവനാണ് എനിക്ക് കൺമണി വരച്ച പടങ്ങളെല്ലാം കാണിച്ചു തന്നത്. എല്ലാം കറക്റ്റായിരുന്നു, കാണാൻ അടിപൊളി. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ ഡ്രോയിങ് വരച്ചത് കൺമണി തന്നെയാണ്, മാനസയല്ല.
മാനസയ്ക്ക് അതിനുള്ള കഴിവില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് നിന്റെ പ്ലാൻ എന്ന് ചോദിച്ചിരിക്കുകയാണ് കൃഷിനോട് മഹി. ഉടൻ തന്നെ ആ ഗോകുലിനെ വീണ്ടും പോയി കാണണം. അവൻ്റെ കയ്യിൽ നിന്ന് ആ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ ഡ്രോയിങ് കൈക്കലാക്കണം. എന്നിട്ട് വേണം എനിക്ക് എല്ലാവരുടെയും മുൻപിൽ സത്യങ്ങൾ തെളിയിക്കാൻ. ഞാൻ നുണ പറയുകയല്ലായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് തെളിയിക്കുക തന്നെ വേണമെടാ. എന്നാൽ മാത്രമാണ് ഇനി കാര്യമുള്ളൂ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്നാൽ നീ ആ ഗോകുലിനെ ചെന്ന് കാണ് എന്ന് മഹി പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൺമണിയുടെ വീട്ടിലേക്ക് വീണ്ടും പോയിരിക്കുകയാണ് ക്രിഷ്. മാത്രവുമല്ല, ഈ വരവ് കാണുന്ന ധനലക്ഷ്മി എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുകയും കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ക്രിഷ് വന്നതിൽ വളരെയധികം സന്തോഷം എനിക്കുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗോകുലിനെ കാണാനാണ് വന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ് ക്രിഷ്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി, ഓ ഞാൻ വിചാരിച്ചു അന്നത്തെ പോലെ വീണ്ടും കൺമണിയെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിനായി വന്നതാണ് എന്ന്. ഏയ് അല്ലല്ല, എനിക്ക് ഗോകുലിനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയാ. അവനെവിടെ? അവൻ പുറത്തേക്ക് പോയല്ലോ എന്ന് ധനലക്ഷ്മി പറയുകയും ചെയ്തതിനെ തുടർന്ന്, ഓ അങ്ങനെയാണോ, എന്നാൽ ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും വെയിറ്റ് ചെയ്യുന്നതിനായി തയ്യാറാവുകയാണ്. ഇതേ തുടർന്നാണ് ഗോകുൽ അവിടേക്ക് വരുന്നത്. ഇതോടെ ഗോകുലിനോട്, ഗോകുലേ, ഞാൻ നിന്നെ കാണാനാണ് വന്നത്, എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരണം. ഇത് കേൾക്കുന്ന ഗോകുൽ, അതിനെന്താ അങ്കിൾ, ഞാൻ ഹെൽപ്പ് ചെയ്യാലോ. അന്ന് മൊബൈലിൽ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ് കാണിക്കാൻ വന്ന വീഡിയോ ഏതാണ്? എനിക്കത് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ കൈവശമുള്ള വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ഗോകുൽ ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയിൽ അവിടേക്ക് കൺമണി കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു ക്രിഷ്. എന്നാൽ ക്രിഷാകട്ടെ അപ്പോഴേക്കും ആ വീഡിയോ തനിക്ക് സെൻഡ് ചെയ്ത് തരണം എന്നുള്ള കാര്യം ഗോകുലിനോട് പറയുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഗോകുലുമായി എന്താണ് ക്രിഷിന് ഒരു ചുറ്റിക്കളി എന്നുള്ള കാര്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരുന്ന കൺമണി ഗോകുലിനെ ചെന്ന് കാണുന്നു. എന്താണ് ഗോകുൽ, എന്താണ് ക്രിഷുമായി ഒരു ചുറ്റിക്കളി എന്ന് ചോദിച്ചതിനെ തുടർന്ന് ക്രിഷ് എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ് വന്നത് എന്ന് പറയുന്നു ഗോകുൽ. ഇത് കേൾക്കുന്ന കൺമണി, എന്ത് കാര്യങ്ങൾ? അന്ന് അപ്പ വരച്ചില്ലേ ആ ഡിസൈനെല്ലാം ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു എന്ന് ഗോകുൽ പറഞ്ഞത് ഞെട്ടിച്ചു കളയുന്നു കൺമണിയെ. ഇതോടെ കൺമണി ആ ഫോട്ടോസും വീഡിയോസുമെല്ലാം നീ സെൻഡ് ചെയ്ത് കൊടുത്തു എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉവ്വ എന്നുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. ഇതോടെ ക്രിഷ് മനഃപൂർവ്വം തന്നെയാണ് ഈ പദ്ധതികളുമായി മുന്നിലേക്ക് വരുന്നത് എന്ന് കൺമണി തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, വീഡിയോസും ഫോട്ടോസുമെല്ലാം സെൻഡ് ചെയ്ത് വാങ്ങിയ ക്രിഷ് മാനസികമായുള്ള എൻഗേജ്മെന്റ് പൊളിക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.